കുറ്റകൃത്യങ്ങളുടെ കാഠിന്യമനുസരിച്ച് ഓരോ രാജ്യത്തും തടവുകാർക്ക് വ്യത്യസ്തമായ ശിക്ഷകളാണ് നൽകാറുള്ളത്. അതിൽ തന്നെ കേട്ടാൽ പോലും പേടിയാകുന്ന അതിക്രൂരമായ ചില ശിക്ഷാരീതികളുണ്ട്. പാകിസ്ഥാൻ ജയിലുകളിൽ തടവുപുള്ളികളെ കിടക്കാൻ പോലും അനുവദിക്കാത്തത് മുതൽ വിശക്കുന്ന എലികൾക്ക് മുന്നിലേക്ക് തടവുപുള്ളികളെ ഭക്ഷിക്കാൻ ഇട്ടുകൊടുക്കുന്നത് വരെയുള്ള ജയിൽ ശിക്ഷകളെ പറ്റി നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? അത്തരത്തിൽ ലോകത്തിലെ ഏറ്റവും ക്രൂരവും അപകടകരവുമായ ജയിൽ ശിക്ഷകളെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. Rat cell punishment. കാഴ്ചയിൽ വളരെ ചെറുതാണെങ്കിലും ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രലോഭിപ്പിക്കുന്ന ജീവികളിൽ പ്രധാനിയാണ് ഈ എലികൾ. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ആളുകൾക്കും പല കാരണങ്ങളാൽ ഈ എലിയെ ഭയമാണ് എന്നതാണ് സത്യം. ഒരു തടവ് പുള്ളിയെ നൂറുകണക്കിന് എലിയുടെ കൂടെ സെല്ലിലടച്ചാൽ എങ്ങനെയുണ്ടാകും? ഇങ്ങനെ ഒരു കാര്യം മുൻകൂട്ടി ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആരും ആ കുറ്റകൃത്യം പോലും ചെയ്യില്ല. മ്യാൻമർ, കംബോഡിയ തുടങ്ങിയ സ്ഥലങ്ങളിലെ അതിതീവ്ര കുറ്റവാളികൾക്ക് കൊടുക്കുന്ന ഒരു ശിക്ഷാരീതിയാണ് ഈ റാറ്റ് സെൽ പണിഷ്മെന്റ്. ഇത് പ്രകാരം ആ തടവുകാരനെ പട്ടിണിക്കിട്ട 100-ഓളം എലികളുടെ കൂടെ സെല്ലിലടയ്ക്കുന്നു. ഈ എലികൾ കൂട്ടമായി തന്നെ കുറ്റവാളിയുടെ ശരീരത്ത് കയറുകയും അയാളുടെ ശരീരഭാഗങ്ങളെ ഭക്ഷണമാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഇത് അവരിൽ വലിയ രോഗങ്ങൾ തന്നെ ഉണ്ടാക്കാൻ കാരണമാണ്. സെല്ലിൽ നിയന്ത്രിക്കാൻ കഴിയാത്ത അക്രമകാരികളായ തടവുപുള്ളികളെ കയ്യും കാലും കെട്ടിയാണ് ഇവരുടെ മുന്നിലേക്കിടുക. Extreme temperature. ഒരു മനുഷ്യന് താങ്ങാൻ കഴിയുന്ന ഒരു താപനിലയുണ്ട്. ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും ജീവൻ പിടിച്ചു നിൽക്കണമെങ്കിൽ അതിനൊരു പരിധിയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു മനുഷ്യനെ ഉയർന്ന ചൂടിലോ ഉയർന്ന തണുപ്പിലോ ഇട്ട് ശിക്ഷിച്ചാൽ എങ്ങനെയുണ്ടാകും? അമേരിക്ക, റഷ്യ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളിലെ ചില പ്രത്യേക ജയിലുകളിലെ ശിക്ഷയാണിത്. ഇവിടെ തടവ് പുള്ളികൾക്ക് ഹൈ ടെമ്പറേച്ചർ നൽകാൻ വേണ്ടി പ്രത്യേകം ഹീറ്റിംഗ് ചേമ്പറുകൾ സ്ഥാപിച്ച സെല്ലുകളുണ്ട്. ഇതിൽ പ്രവേശിക്കുമ്പോൾ തന്നെ തനിക്ക് ചുറ്റുമുള്ള ജയിലിൽ തീപിടിച്ചതായി തടവുകാരൻ അനുഭവപ്പെടും. മാത്രമല്ല, ഇത്തരം സെല്ലുകളിൽ ലൈറ്റോ ഫാനോ പോലും ഉണ്ടാകില്ല. ഇത്രയും ഉയർന്ന താപനിലയിൽ നിൽക്കുമ്പോഴും ഇടയ്ക്കിടെ ഇവരെ കൊണ്ട് ചൂടുവെള്ളം കുടിപ്പിക്കുമെന്നതാണ് ഇതിലെ മറ്റൊരു കാര്യം. ഇതുപോലെ തന്നെ -50 ഡിഗ്രി തണുത്തുറഞ്ഞ സൈബീരിയൻ ജയിലുകളിൽ കുറ്റവാളികളെ ജാക്കറ്റും ചെരുപ്പും പോലുമില്ലാതെ മണിക്കൂറുകളോളം ഐസിൽ നിർത്താറുണ്ട്. തുടർച്ചയായി ഇങ്ങനെ ചെയ്യുമ്പോൾ തടവുകാരന് നടക്കാൻ പോലും കഴിയാത്ത തരത്തിൽ ശരീരം മരവിച്ചു പോകാറുമുണ്ട്. Tiger chair. ലോകത്തിലെ തന്നെ ഏറ്റവും ക്രൂരമായ ശിക്ഷകളിൽ ഉൾപ്പെടുന്ന ഒന്നാണ് ടൈഗർ ചെയർ. ചൈനയിലെ ജയിലുകളിൽ ചെറിയ തടവുകാർക്ക് കൊടുക്കുന്ന ഒരു ശിക്ഷാരീതിയാണ്. ഇതിൽ തടവുകാരന്റെ ചലനങ്ങളെ പൂർണ്ണമായും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു സ്റ്റീൽ ചെയറിൽ നിവർത്തി കിടത്തിയ ശേഷം കൈകാലുകളും മറ്റും ബെൽറ്റ് കൊണ്ട് ബന്ധിപ്പിക്കുന്നു. കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായി തോന്നിയേക്കാം, എന്നാൽ ഇതിന്റെ അനന്തരഫലം വളരെ വലുതാണ്. തുടർച്ചയായി ഇത്തരത്തിൽ കസേരയിലിരിക്കുമ്പോൾ തടവുകാരന് ഒന്ന് ചലിക്കാൻ പോലും കഴിയില്ല. എന്നാൽ ഈ ഒരു ശിക്ഷാരീതി ആഴ്ചകളോളം നീണ്ടു നിൽക്കാറുണ്ട് എന്നതാണ് ഇതിലെ വിചിത്രമായ കാര്യം. തടവുകാരന് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ് ഇതിന്റെ അനന്തരഫലം. ഇതുമൂലം അയാളുടെ പേശികൾക്കും നാഡികൾക്കും തകരാറ് സംഭവിക്കാറുണ്ട്. അങ്ങനെ കുറച്ചധികം ദിവസത്തേക്ക് കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് തടവുകാരൻ മാറും.
വാർഡേൺ ബർഗർ. ബർഗർ എന്നത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഭക്ഷണ ഇനമാണ്. എന്നാൽ ഇതുകൊണ്ടൊരു ശിക്ഷയുണ്ടെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അമേരിക്കൻ ജയിലുകളിൽ അതിക്രൂരമായി പെരുമാറുന്ന തടവുകാരെ ഏകാന്തമായ ഒരു സെല്ലിലേക്ക് മാറ്റുന്നു. ശേഷം കഴിക്കാൻ ഒരു ബർഗർ നൽകുന്നു. ഈ ബർഗർ നിസാരമായ ഒരു ബർഗറല്ല. ഇത് നിർമ്മിച്ചിരിക്കുന്നത് വൃത്തികെട്ട പച്ചക്കറികളും പഴകിയ മാംസവും തുടങ്ങി കുറ്റവാളികളുടെ മുടികൾ വരെ ഉപയോഗിച്ചാണ്. ഇത്തരത്തിൽ ക്രൂരമായ കുറ്റവാളികൾക്ക് 7 ദിവസത്തോളം രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലും ഇത് മാത്രമാണ് തിന്നാൻ കൊടുക്കുന്നത്. ആദ്യമൊക്കെ ഇവർ അത് കഴിക്കില്ല എങ്കിലും വിശപ്പ് കൂടുമ്പോൾ ഇവർക്ക് മറ്റൊരു മാർഗവുമില്ല. ഒടുവിൽ അവർ ഈ ബർഗർ തന്നെ കഴിക്കണം. ഇത് കഴിക്കുന്നതോടെ അവർ ഛർദ്ദിക്കാൻ തുടങ്ങും. 7 ദിവസത്തോളം രാവിലെയും ഉച്ചയ്ക്കും രാത്രിയുമായി ഇത് തന്നെ കഴിക്കുന്ന കുറ്റവാളികൾ പിന്നീടൊരു കുറ്റം ചെയ്യുന്നതിനെ പറ്റി ചിന്തിക്കുക പോലുമില്ല. Standing cell. ചൈനയിലെ തടവുകാർക്ക് നൽകുന്ന ഒരു പ്രത്യേകതരം ശിക്ഷാരീതിയാണിത്. ഇതിനുവേണ്ടി 2 അടിയോളം ഉയരവും ഒരാളെ മാത്രം ഉൾക്കൊള്ളാൻ കഴിയുന്നതുമായ പ്രത്യേകതരം കൂടുകളാണ് തടവുകാർക്ക് വേണ്ടി നിർമ്മിക്കാറുള്ളത്. ഈ കൂട്ടിൽ കുറ്റവാളികളെ ദിവസങ്ങളോളമാണ് പാർപ്പിക്കുന്നത്. ഇതിൽ തടവുകാർക്ക് നിവർന്നു നിൽക്കാനോ ഇരിക്കാനോ കിടക്കാനോ പോലും കഴിയില്ല. വെളിച്ചം പോലും ഇല്ലാത്ത ഈ അറയിൽ തടവുകാരൻ വളഞ്ഞ അവസ്ഥയിൽ വേണം നിലകൊള്ളാൻ. ഇതുകൊണ്ട് തന്നെ ശരീരവേദന ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, കാലുകളിൽ രക്തം കട്ട പിടിക്കാറുമുണ്ട്. തടവുകാരന് ഉറങ്ങാനോ വിശ്രമിക്കാനോ പോലും ഇതിൽ സാധിക്കില്ല. ഇതുകൊണ്ട് തന്നെ മാനസികമായും തടവുകാരൻ അസ്വസ്ഥനാകും. പിന്നീടൊരു കുറ്റം ചെയ്യാൻ അയാൾ തയ്യാറാവുകയില്ല. Sleep deprivation. Russia, China, Pakistan തുടങ്ങിയ ജയിലുകളിലെ ഒരു പ്രത്യേകതരം ശിക്ഷാരീതിയാണിത്. തടവ് പുള്ളികളെ ദിവസങ്ങളോളം ഉണർന്ന രീതിയിൽ തന്നെ നിർത്തുന്ന ഒരു രീതിയാണിത്. അയാൾ ഉറങ്ങാൻ എത്ര ആഗ്രഹിച്ചാലും അത് നടക്കില്ല. തടവുകാരൻ ഉറങ്ങുകയാണ് എന്ന് തോന്നിയാൽ ഉടൻ തന്നെ വലിയ ശബ്ദമുണ്ടാക്കുകയും മുഖത്തേക്ക് വെള്ളമൊഴുക്കുകയും അതോടൊപ്പം തന്നെ കട്ടിയുള്ള പ്രകാശം കണ്ണിലേക്ക് അടിക്കുകയും ചെയ്യും. ഈ ശിക്ഷ നടപ്പിലാക്കുമ്പോൾ തടവ് പുള്ളികളെ ദിവസങ്ങളോളം നിർത്തുകയും കൈകൾ തലയ്ക്ക് മുകളിൽ വെച്ച് ബന്ധിപ്പിക്കുകയും ചെയ്യും. ഉറക്കമില്ലായ്മ മനുഷ്യരിൽ പല മാനസിക രോഗങ്ങളും ഉണ്ടാക്കാറുണ്ട്. ചോദ്യം ചെയ്യുന്ന കുറ്റവാളികളെ ഭ്രാന്തന്മാരാക്കാനും സത്യങ്ങൾ പറയിപ്പിക്കാനും ഈ രീതി ഉപയോഗിക്കാറുണ്ട്. ചില ജയിൽവാസികൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാനായി ഇല്ലാത്ത കുറ്റം വരെ ഏറ്റുപറഞ്ഞിരുന്നു. ഇത്തരത്തിൽ ഉറക്കം നഷ്ടപ്പെട്ട് മാനസിക നില കയ്യിൽ നിന്ന് പോയ പല കുറ്റവാളികളും സ്വന്തമായി തന്നെ തല ഭിത്തിയിലിടിക്കാറുണ്ട്. ഈ ഒരു തടവ് ശിക്ഷാ രീതിയിലൂടെ പലരും ഭ്രാന്തിന്റെ അറ്റം വരെ കണ്ടിരുന്നു. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ വിട്ടുപോകരുത്. ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.